ഞാനിന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കിട്ടേൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറിച്ച് കുറേ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നമ്മളെ കുറിച്ച് ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്നായിരുന്നു അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് പോലും നമ്മളതിന് അതിനെതിരെ പ്രതികരിക്കാനോ കാര്യങ്ങളൊന്നും ഞാൻ വന്നിട്ടില്ല എന്താ കാരണം എന്ന് വെച്ചാൽ അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടേ ഞാൻ എടുത്തുള്ളൂ എല്ലാവരും ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് എന്നോട് ചെയ്ത പ്രവർത്തിയായിരിക്കാം അതിൽ മറ്റുള്ളവർക്ക് ജയിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തിയായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പ്രതികരിക്കേണ്ടി അത് കഴിഞ്ഞിട്ടും ഇറങ്ങിയിട്ടും മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടും അവിടെ നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളായാലും ആരായാലും അവരുടെ ഫ്രണ്ട്സായാലും ഫാൻസായാലും പല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതിനൊന്നും ഞാൻ തിരിച്ചൊരു മറുപടി ഒരു ആർക്കും കൊടുത്തിട്ടില്ല ഞാൻ എൻ്റെ കൂടെ മത്സരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞിട്ടുള്ളൂ അവരോട് താങ്ക്സേ പറഞ്ഞിട്ടുള്ളൂ പക്ഷേ ഈ ഇപ്പം എന്നെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു വ്യാജ പ്രചരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ സ്ഥാപനത്തിൽ തന്നെ ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം വെച്ചാൽ ഇത് നമുക്ക് അന്നം തന്നെ സ്ഥലമാണ് അപ്പോൾ നമ്മൾ അതിനെ ബാധിക്കുന്നതായ കുറേ കാര്യങ്ങളാണ് ഇവർ പ്രചരിക്കണേ എൻ്റെ ഫാമിലീ കാര്യങ്ങൾ കാരണം ഒരു എക്സൈസ് ഓഫീസർമാരെ നമുക്ക് വിളിപ്പിച്ചതിന്റെ ഭാഗമായി അതായത് ഒരു കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളെ കുറേ ഒത്തിരി ആഗ്രഹം കളിപ്പിച്ചിട്ടുണ്ട് കാരണം അവരെ ഫോണിലേക്ക് വിളിച്ചേക്കുന്ന ആൾക്കാരും ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കാരും അവരെല്ലാവരെയും അവർക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട് അതിനുവേണ്ടി വിളിച്ചേക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് കുറേ മാധ്യമ പ്രവർത്തകരും ബിഗ് ബോസിലുള്ള ആൾക്കാരുടെ അടക്കം ഉള്ള ആൾക്കാരും നമ്മളെ അറസ്റ്റ് ചെയ്തതുവരെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാക്കാൻ തുടങ്ങി അപ്പം ഞാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല ഞാനവിടെ തന്നെയുണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊന്നും ചെയ്തിട്ടില്ല കാരണം നമ്മളീ ിനാന്ന് ഈ ഒരു ന്യൂസ് പുറത്ത് വരുന്ന സമയത്ത് ഞാനിവിടെ നിന്ന് തന്നെയാണ് പോയത് എൻ്റെ ആലപ്പുഴയിൽ എൻ്റെ അതായത് ഗുരുതുല്യമായ പനിക്കസാഗർ മരിച്ച എൻ്റെ ചടങ്ങിലേക്ക് ആലപ്പുഴ പോയി അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടായാലും ഇവരോട് എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു രാജ്യപ്രചരണം നടക്കുന്നുണ്ട് നമ്മളിങ്ങനെ ഒരു കാര്യത്തിനൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ അത് എന്താ പറയുക നമ്മളോടൊരു വ്യക്തിവൈരാഗ്യം പോക്കണ പോലത്തെ ഓരോ കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം നിങ്ങളോട് എനിക്ക് ഈ സമ്മേളനം വിളിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാനായിട്ടാണ് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വിജയിപ്പിച്ചത് അത് എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ട് കാരണം നമ്മളങ്ങനെ ഡ്രഗ്സ് കേസിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പെടുന്ന ആളല്ല നമ്മൾ ആ കൂടി ഭരിക്കും അത് ഞാൻ ഈ ലോകമെമ്പാടും കാണാതെ തന്നെ ബിഗ് ബോസിൽ വലിച്ചിട്ടുള്ളതാണ് ഇപ്പോഴും ഞാൻ ഭരിക്കുന്നുണ്ട് വൈനൃത്താൻ ശ്രമിക്കുന്നുണ്ട് മാക്സിമം കുറച്ചും കൂട്ടിയിട്ടുണ്ട് അതല്ലാതെ ഈ കാര്യമായിട്ട് നമുക്കൊരു യാതൊരു ബന്ധമില്ല പൈസ ട്രാൻസ്ഫർ ചെയ്ത കാര്യങ്ങളായിട്ടാണ് എന്നോട് ഒരാൾ ചോദിച്ച കാര്യങ്ങൾ അപ്പം എനിക്കത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നതിൽ ബിഗ് ബോസിൽ കേരളയിലും മുമ്പേ തന്നെ എനിക്ക് മദർ തരേശ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ് മദർ തെരേസ അവാർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ കാരണം എന്താണെന്ന് ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ് എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരെ സഹായിക്കുന്ന ആരും അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പല ആളുകളും ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് അത് പല എന്നോട് ചിലപ്പോൾ ഫാദറിന് സുഖം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും ആ സമയത്ത് എൻ്റെ ഫാദറിന് സുഖമില്ലെന്ന് ഞാൻ ചോദിക്കാറില്ല ഞാൻ കൊടുക്കാറുള്ളു പലരും പറ്റിക്കാറുണ്ട് അതെനിക്ക് ഇഷ്ടം പോകാൻ സംഭവിച്ചിട്ടുണ്ട് അത് ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട് പിന്നെ അവരുടെ വീടിന് വാടക കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ ചോദിക്കാറുണ്ട് അങ്ങനെ പല കാര്യങ്ങൾക്കും അവൾക്ക് സുഖമില്ല എന്തൊക്കെ പറഞ്ഞിട്ട് എന്നോട് പൈസ ചോദിച്ചു പറയും ഞാനിതിനെ എതിർത്തൊരു കാര്യം ചോദിച്ചിട്ടില്ല ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു ചോദിക്കുന്ന ആൾക്കാരുണ്ട് അപ്പോഴും അഞ്ഞൂറ് രൂപ ഞാൻ ആയിട്ട് കൊടുക്കാറുണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ് ബിഗ് ബോസ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവസ്ഥ എനിക്കറിയാലോ എല്ലാവരും ചോദിക്കുമ്പോൾ സാധനങ്ങൾ ചിലവഴി ചിലവൈ ചില പൈ ചിലവ് എന്നുള്ള സാധനങ്ങൾ ചോദിക്കും ചേച്ചൻ്റെ ചിലവില്ല ജയിച്ചൻ്റെ ചിലവില്ല ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അതായത് എന്നോ കാരണം നിങ്ങൾ പി ആർ പി ആർ എന്ന് പറയല്ലേ എൻ്റെ പി ആറ് മൊത്തം ജനങ്ങളായിരുന്നു അപ്പോൾ കൂട്ടമായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറെ ആൾക്കാരുണ്ട് കുറേ സംഭവങ്ങളുണ്ട് അപ്പോൾ അവർ നമ്മളോട് ചിലവും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ അവർക്കൊക്കെ നമ്മൾ പണ്ട് കാര്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് ആ ആർക്കാണ് എന്താണോന്നും നമുക്കറിയില്ല കാരണം അതവര് അവർ വ്യക്തിപരമായിട്ട് അന്വേഷിക്കട്ടെ അന്വേഷിക്കുന്നതിനായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ സഹകരിക്കും അല്ലാതെ നമ്മളെ കരുതൽ വരുത്തി ഏൽപ്പിച്ചിട്ട് ആ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ മുന്നോട്ട് പോകരുത് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും എനിക്കെതിരെ വ്യാജപ്രചരണം നടത്തിയാൽ മീഡിയ സിനിമ തന്നെ ഞാൻ പോകും അത് ഉറപ്പാണ് രണ്ട് പ്രശ്നം ഉറപ്പ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഈ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാണ് അല്ലാതെ വേറെ രീതിയിലാണെങ്കിൽ എനിക്ക് ഉറപ്പില്ലായിരുന്നു എൻ്റെ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാവുമ്പോൾ എനിക്കത് മുന്നോട്ട് പോയേ പറ്റും അതുകൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തല്ലോ ഒന്നും ചെയ്തല്ലോ ഇവിടുത്തെ ചിക്കല് ഞാൻ ഇന്നലെ മറ്റേ ഓഫീസറെ വിളിച്ചു ചോദിച്ചായിരുന്നു സാറേ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നത് ഇതെൻ്റെ സംഭവം എന്നെ അറസ്റ്റ് ചെയ്തും പറഞ്ഞ് ചോദിക്കരുതെന്നില്ല ീസ് തുറന്ന് പറഞ്ഞു നമ്മൾ എല്ലാ എല്ലാവർക്കും നോട്ടീസ് അയക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട് അത് ഇവരെ കോണ്ടാക്ട് സീസ്റ്റിലുള്ള എല്ലാവർക്കും അയച്ചിട്ടുണ്ട് അപ്പം കൂട്ടത്തിന് ഞാനുണ്ട് എൻ്റെ എൻ്റെ നമ്പർ ഇല്ലാത്ത ആൾക്കാർ കേരള കാര്യങ്ങൾ കുറവാണ് എല്ലാവർക്കും ഉണ്ട് നമ്പറുണ്ട് ഇവരെല്ലാവരും ഓരോ കേസിൽ പിടിക്കുമ്പോഴും നമ്മളതിനകത്ത് പ്രതികരിക്കുമോ നമ്മൾ ആലോചിക്കും നമ്മൾ ഇപ്പം അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ സഹകരിക്കാൻ തയ്യാറാണ് ഞാൻ പറഞ്ഞ തയ്യാറല്ലാതെ ഞാൻ പറഞ്ഞില്ല തരും ഞാൻ ഓഡിയോ ഒളിച്ചിട്ടില്ല ഞാൻ രാവിലെ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു സ്കൂൾ ഞാൻ ഓപ്പണായിട്ട് നടക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഓഡിയോ കളിക്കില്ലേ നമുക്ക് ഓഡിയോ കളിക്കേണ്ട ആവശ്യമില്ല അതിന് ഇഷ്ടപരമായി ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞത് എപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ ഞാൻ വരും കാരണം എൻ്റെ എൻ്റെയും കൂടി എനിക്ക് എനിക്കൊരു ഓട്ടീസ് ഞാൻ പറഞ്ഞ കാര്യമുണ്ട് എൻ്റെ എനിക്ക് കുറച്ച് പ്രശ്നം കാര്യങ്ങൾ പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട് എൻ്റേതായ ഒരു സമയം അനുസരിച്ച് ഞാൻ വരാം എന്ന് പറയുമ്പോൾ അവരത് അങ്ങനെ തന്നെ അംഗീകരിച്ചാണ് കാരണം അവർ വേറൊരു രീതിയിലുള്ള നോട്ടീസോ കാര്യങ്ങളും എനിക്ക് തന്നിട്ടില്ല സാധാരണ രീതിയിലുള്ള നോട്ടീസ് എനിക്ക് തന്നെ അതിന് ഇതിൻ്റെ വകുപ്പ് ചവിട്ടിയോ അത് കാര്യങ്ങളൊന്നും ചെട്ടി എനിക്ക് തന്നിട്ടില്ല അത് എനിക്ക് ജനങ്ങളോടും മീഡിയസിനോടും നിങ്ങളോടും എല്ലാവരും കാരണം എൻ്റെ ബന്ധുക്കാരുടെ അടക്കം എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യമാണ് നാട്ടുകാരെ എല്ലാവരെയും നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊന്നും പോയി പെട്ടില്ല നമ്മൾ വലിക്കുന്നതുള്ളൂ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളായിരുന്നു കേസുകൾ കാര്യം തോന്നും ഒരാളുടെ പേര് എടുത്ത് ഞാൻ പറയാനുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കല്ലെറിയുണ്ട് കല്ലെറിയുമ്പോൾ സൂക്ഷിച്ചോ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ ഞാൻ നിയമപരമായിട്ട് പോകും അതുപോലെ വക്കീലയും ആൾക്കാരെ കണ്ട് അതുപോലെ നിയമപരമായിട്ട് ഞാൻ പോയിക്കണം ഇതുവരെ അങ്ങനെ പോയിട്ടുള്ളൂ നിങ്ങളെ അടുത്ത് പ്രതികരിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് നല്ല എനിക്ക് പ്രതികരിക്കാത്ത ഇത്ര നാളായിട്ടു കാരണം നമ്മൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എല്ലാ ഒരു ഗെയിമാണ് എന്നത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും പ്രതികരിക്കാത്തത് പ്രതികരിക്കേണ്ട വരേണ്ട അവസ്ഥ വന്നുകൊണ്ടാണ് ഇന്ന് ഈ നിങ്ങളുടെ മീഡിയയിൽ നിന്നുമ്പിലേക്ക് അവസ്ഥ നിൽക്കുന്നത് ജിൻഡോ ഈ ആലപ്പുഴ കേസിൽ പറഞ്ഞിരിക്കുന്ന മൊഴിയിൽ ഒരു ബിഗ് ബോസ് താരം ജിൻഡോയുടെ പേര് പറയുന്നു അത് ഹൈബ്രഡ് കഞ്ചാവുമായി പിടികൂടിയ കേസുമായിട്ടാണ് വരുന്നത് ആ കേസിൽ ജിൻഡോ പറയുന്നത് ഞാൻ ഒന്നും ഉപയോഗിക്കാത്ത ആളാണ് പേഴ്സണൽ നമുക്ക് അറിയാം അങ്ങനെയൊന്നുമുള്ള ആളാണ് എന്റെ പേഴ്സണലാണത് ഒരു ഒറ്റ കാര്യമുള്ളൂ എന്തുകൊണ്ടാണ് ജിൻഡോയുടെ പേര് പറയാൻ ഒരു കാരണമായത് നേരത്തെ പുറത്ത് നമ്മൾ സഹായിച്ചുകൊണ്ട് കൊണ്ട് മൊബൈലിൽ ചാറ്റുകൾ പക്ഷെ നിങ്ങൾ കിട്ടിയ നോട്ടീസിലോ ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ഹൈക്കോട്ട് ഗഞ്ചാവുമായിട്ട് പിടികൂടിയപ്പോഴാണ് ഗെഞ്ചാവുമായിട്ട് പിടികൂടിയപ്പോഴാണ് ഈ കേസ് കേസ് വന്നിപ്പോ നടപ്പം ജിൻഡോ ഈ പെൺകുട്ടിയെ അറിയുന്നു ഞാൻ ഈ പെൺകുട്ടിയെ ആരോഗ്യ സത്യമാണെങ്കിൽ ഇതുവരെ വ്യക്തമായിട്ടില്ല ഇതുവരെ എനിക്ക് ഇന്ന ആളാന്നെങ്കിൽ വ്യക്തമായിട്ടില്ല പക്ഷേ എനിക്ക് ഇന്ന് ഇതുവരെ വരെ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം ഇനി സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാർ വരെ പേര് കാര്യങ്ങളും ഞാൻ പറഞ്ഞു നോക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുള്ളൂ കാരണം ഒരു ഫോൺ നമ്പർ വരുമ്പോൾ വരെ ഞാൻ നമ്പർ നോക്കിയിട്ട് ഈ ആ നമ്പർ കട്ടായി കഴിഞ്ഞിട്ട് പേര് പിടിച്ച് വാട്സപ്പിൽ നോക്കണം അപ്പോൾ നോക്കി ചിലപ്പോൾ വാട്സപ്പിൽ എല്ലാം ചാരിക്കാൻ പറയുമ്പോൾ ആ അവസ്ഥയിൽ എൻ്റെയൊക്കെ കാരണം വെച്ചാൽ നമുക്ക് മനസ്സിലാകാം ആൾക്കാർ മനസ്സിലാക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ആ അവസ്ഥയാണ് നമ്മൾ നിൽക്കണം അപ്പം നമ്മൾ ആരാണെന്നറിയില്ല അറിയില്ല ഇത് ആരാണെന്ന് അറിയില്ല ഞാൻ പലർക്കും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് എന്ത് കേസിൽ പഠിക്കപ്പെട്ട ആൾക്കാരാണോ നമ്മൾ എന്ത് കേസിൽ സഹകരിക്കാൻ ഞാൻ റെഡിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മളോട് എന്ത് പറയണത് അതനുസരിച്ച് നമുക്ക് നീങ്ങാൻ നമ്മൾ റെഡിയാണ് സഹകരിക്കണം കാരണം ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല നമ്മൾ ഫിറ്റ്നസ് സെൻ്റർ നടത്തുന്ന ആളാണ് എൻ്റെ ഗതികേടുകൊണ്ട് ഞാൻ പലിശ അതും അതിപ്പോൾ ഒരു ചെറുതായിട്ട് കുറച്ച് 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 കൊണ്ടുവരുന്ന ആളാണ് ആ ചേർത്തുവേളി വരെ ഞാൻ ഞാൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ആ കുട്ടി ചിന്തി സാധനം ഇതാണ് അതുവരെ ഞാൻ കുറച്ച് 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 കൊണ്ടുവരുന്ന ആളാണ് ആ സമയത്ത് നമുക്ക് മറ്റുള്ള കാര്യങ്ങളോട് നമുക്ക് താല്പര്യമില്ല അത് ചെയ്യുന്നവരോടും നമുക്ക് താല്പര്യമില്ല ഈ ഫിറ്റ്നസ് സെന്ററിലായാലും ഇവിടെ ആയാലും വന്നവരോട് നമ്മൾ ഉപദേശിക്കുന്നത് നിങ്ങൾ അത് ഉപയോഗിക്കില്ലെന്ന് നമ്മൾ ഉപദേശിക്കുന്ന ആളാണ് എൻ്റെ പേര് വലിച്ചെടുക്കാനുള്ള ഗൂഢാലോചന ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യം പറഞ്ഞു അതായത് ഈ കേസിൽ എന്നെ വിളിച്ച് വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ എന്നോട് കുറച്ച് ആൾക്കാർ പറയണം അതായത് ജിന്തോ നിനക്കൊരു പണി വരണ്ട് അപ്പോൾ എന്ത് പണി ഇടാം അപ്പം എന്ത് പണിയാ വിളിക്കുമ്പോൾ അവർ പറയാം അല്ല അവർ പണി വരണ്ട് അപ്പോൾ വ്യക്തമായിട്ട് ബിഗ് ബോസിലുള്ള ആൾക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ പുറത്തുനിള്ള ആരായിക്കോട്ടെ ഇവർക്ക് നമ്മൾ നമുക്ക് ബിഗ് ബോസ് നമ്മൾ പറഞ്ഞാൽ ഒരു ഒരാൾക്ക് കപ്പടിക്കാൻ പറ്റില്ല എനിക്ക് മനസ്സിലാക്കുക നിങ്ങൾക്ക് കപ്പ് പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ കളിക്കൊണ്ടുക അതെനിക്ക് പറയാനുള്ളൂ അല്ലാതെ അതൊരു ഗെയിമാണ് ആ ഗെയിമിൻ്റെ ഭാഗം അവിടെ നിർത്താം അത് കഴിഞ്ഞിട്ട് പേഴ്സണലി അതായിട്ട് ഞങ്ങൾ എന്താ പറയുക അവിടെ ഞങ്ങൾ അത് ചെയ്തു അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലെ ബിഗ് ബോസിലേന്നല്ല പുറത്ത് ആൾക്കാർ അവർ പറഞ്ഞു പറഞ്ഞു പറയണ കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ അതായത് അവരെ നമ്മുടെ ഫാൻസും മീഡിയാസും അവർക്കെതിരെ സംസാരിച്ചു അല്ലെങ്കിൽ അവർക്കെതിരെ പ്രതികരിച്ചു ഞാൻ എന്ത് ചെയ്യാൻ പറ്റും നമ്മളെന്ത് ചെയ്തിട്ടുണ്ടോ നമ്മളെ ഫാൻസും നമ്മുടെ ആൾക്കാരും പ്രതികരിക്കും അത് അവരുടെ സ്നേഹവും നമ്മളോട് സ്നേഹമാണ് അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് സ്നേഹമാണ് അവരോട് പ്രതികരിക്കണം തിരിച്ച് നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട് അവരുടെ ഫാൻസിൻ്റെ ആൾക്കാരും നമ്മളോടുകൊണ്ട് തിരിച്ചിട്ടുണ്ട് അപ്പം നമ്മൾ എന്താ നമ്മൾ ഓക്കെ തിരിച്ചു ഒരു ഒരു മറുപടി പോലും അവർ അവർ കമൻ്റ് ചെയ്തിട്ട് ഞാൻ കൊടുത്തിട്ടില്ലേ അവരാപ്പോലും കൊടുത്തിട്ട്

നമുക്ക് കിട്ടിയിട്ടുള്ളത് ജസ്റ്റ് ഒരു ഹാജരാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് നോട്ടീസാണ് അതിനകത്ത് എഫ്ഐആറിനകത്ത് നമ്മുടെ പേര് മെൻഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷനകത്ത് നമുക്കെതിരായിട്ടുള്ള എന്തെങ്കിലും അലിഗേഷൻസ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ഒരു തരത്തിലുള്ള ന്യൂസസ് നമുക്ക് കിട്ടിയിട്ടില്ല അടിസ്ഥാന അടിസ്ഥാനരഹിതമായിട്ട് ചില ആൾക്കാര് നമ്മളെ പേഴ്സണൽ ലൈഫിനും പ്രൊഫഷണൽ ലൈഫിനും ബാധിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും അല്ലാത്ത തരത്തിലും പ്രചരിപ്പിച്ചു തുടങ്ങിയപ്പോൾ അതിനെതിരെ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നത് കേസ് നടക്കുന്നുണ്ടല്ലോ ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ അപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിലുള്ള ഒരു കേസിനെ പറ്റിയിട്ട് അധികം പറയാനും പാടില്ല നമ്മളെന്തായാലും ഇൻവെസ്റ്റിഗേഷനോട് പൂർണ്ണമായിട്ടും നമ്മൾ സഹകരിക്കുന്നുണ്ട് ജിൻഡോയുടെ പേര് ജിൻഡോ ചാറ്റിംഗ് എന്റെ അറിവ് ചാറ്റിംഗ് ആ കുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ഗൂഗിൾ ചെയ്തിട്ടുണ്ട് ജിൻഡോന്റെ കൃത്യമായ മറുപടി പറഞ്ഞു അതൊക്കെ അതിനെതിരെയൊക്കെ ഒരു ജിൻഡോയെ വിളിച്ചു ചോദ്യം ചെയ്തിരിക്കുന്നത് അന്വേഷണ ഭാഗമാണ് ഒരിക്കലും പറയാൻ പറ്റില്ല ആ കേസുകളും അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് ഗൂഗിൾ പേ ചെയ്യാനുള്ള കാരണം ജിൻഡോ പറയുന്നത് പക്ഷെ അതിനൊരു തെളിവുകൾ ശേഖരിക്കാതെയാണ് ഇപ്പം ജിൻഡോയ്ക്ക് നോട്ടീസ് വന്നിരിക്കുന്നത് അതെ അത് തന്നെ മുന്നോട്ട് വരെ പോകാനുള്ള തീരുമാനം തീർച്ചയായിട്ടും ഒരു അലിഗേഷൻ നമുക്കെതിരെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ തന്നെ നേരിടും ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അയ്യോ കെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ആരെ വേണമെങ്കിലും ബന്ധപ്പെടാം നമുക്കതിനകത്ത് യാതൊരു തർക്കമില്ല എല്ലാ പ്രോസസ്സിലും ഇനി ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ വിളിച്ചപ്പോൾ മുതൽ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ സഹകരിക്കുന്നതാണ് നമുക്ക് യാതൊരു തർക്കവും ഇല്ല അതിൽ നമുക്കെതിരെ വരുന്ന അല്ലാത്ത അലിഗേഷൻസില് മാത്രമാണ് നമുക്ക് കുഴപ്പമുള്ളത് പിന്നെ അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ പല രീതിയിൽ നടക്കും ഇപ്പം നമുക്കറിയാം അപ്പോ അതിലൊരു റെലവെന്റ് അല്ലാത്ത രീതിയിൽ ഇപ്പൊ നമുക്ക് ഒരു ദിവസം നമ്മൾ തന്നെ ഒരു ചായ കുടിക്കാൻ പോയാൽ നമ്മൾ പുറത്ത് ഗൂഗിൾ പേ ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പൊ എല്ലാം ഡിജിറ്റലൈസ് ആണ് നമുക്ക് പല ആൾക്കാർക്കും പൈസ അയക്കേണ്ടി വരും അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടൈം വരുമ്പോൾ നമുക്ക് അത് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഉണ്ട് തീർച്ചയായിട്ടും നമ്മള് ആ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നതിനേക്കാളും മുന്നേ അറസ്റ്റ് ചെയ്തു പറയാ ന്യൂസുകൾ സ്പ്രെഡ് ആവുമ്പോ ഗൂഢാലോചന അല്ലാതെ അതിനപ്പുറം അതിലൊന്നും പറയാനില്ല എന്തായാലും രണ്ട് മൂന്ന് രണ്ടുമൂന്നാൾക്കാർക്കല്ല നോട്ടീസ് അയച്ചിട്ടുള്ളത് അതിനപ്പുറം ഒരുപാട് പേർക്ക് നോട്ടീസ് അടന്നു പോയിട്ടുണ്ട് ബാക്കി വ്യക്തികളുടെ പേരൊന്നും വന്നിട്ടില്ല അപ്പോ തീർച്ചയായിട്ടും ഇത് പേര് പറഞ്ഞു പറഞ്ഞിട്ടില്ല എൻ്റെ ട്രാൻസ്ലക്ഷൻ നടന്നതെന്ന് പറഞ്ഞിട്ടാണ് തെറ്റായ കാര്യങ്ങൾ പറയുന്നു അതായത് എൻ്റെ എന്നെ വിളിപ്പിച്ച അവരെ പേര് പറഞ്ഞിട്ടല്ല അതായത് എന്നെ വിളിപ്പിച്ചേക്കണത് എൻ്റെ ഇതിനകത്ത് ട്രാൻസ്ലേഷൻ നടന്നുള്ള ഭാഗമായിട്ടാണ് അല്ലാതെ എൻ്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞല്ല മനസ്സിലായോ അപ്പം അത് അവർ പേര് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ ആരും കേട്ടുണ്ടരും കേട്ടല്ല അപ്പം അത് അങ്ങനത്തെ ഒരു സാധനം ഇല്ല അവർ ഈ സംഭവിച്ചത് ഈ മീഡിയ അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന് എന്നോട് പറഞ്ഞത് ഇന്നലെ കൂടി ഞാൻ വിളിച്ചു ചോദിച്ചു നിങ്ങൾ വന്നേലും ഇന്നലെ രാത്രി കൂടി ഞാൻ വിളിച്ചു ചോദിച്ചു സാറേ ഇത് എന്താണ് സംഭവം എന്തിനാണ് എന്നെ വിളിച്ചത് കാര്യം ഇങ്ങനെ എന്നെ ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞു ഇൻഡോ അത് ഇപ്പോൾ ഇൻഡോ ആണ് ഞാൻ അന്വേഷണം നടത്തണമെങ്കിൽ ഇങ്ങനെ എൻ്റെ ട്രാൻസാക്ഷൻ നടന്നുണ്ടെങ്കിൽ അങ്ങനെ നട അത് ചെറിയ ചെറിയ അതായത് എന്താ പറയുക ആരാണ് ഇപ്പം എനിക്ക് സത്യം പറഞ്ഞി പറയണ ആളാരെന്ന് വ്യക്തതല്ല എനിക്ക് അങ്ങനെ ഞാൻ ക്ലിയർ ആയിട്ട് പറയാം എന്തിനാണെന്നുള്ളത് മനസ്സിലായോ എനിക്ക് പറയണ ആളെ ഒരു വ്യക്തിയല്ല എനിക്ക് അല്ല അപ്പം എനിക്ക് ഇങ്ങനെ ന്യൂസ് കേട്ടപ്പോൾ ഞാൻ ഇന്നലെ അങ്ങനെ ഞാൻ ഓടി ഓടി കളിച്ചുകൂടെ ഞാൻ ഓടി വിളിച്ചില്ല എവിടെ ഇവിടെ തന്നെ ഇരിക്കേ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല അങ്ങനത്തെ ഒരു പേടിയും കാരണം അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അവരുടെ കേസ് അതായത് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ ഒന്ന് രണ്ടെണ്ണം നടക്കുമേ അത് ചെറിയ ചെറിയ പൈസയാണ് പൈസയുടെ ട്രാൻസാക്ഷൻ നടന്നപ്പോ അതെന്താണെന്നറിയാൻ ജിൻഡു ആണെങ്കിൽ വിളിച്ച് വരത്തില്ലേ പത്ര ചെയ്തിട്ടുള്ളൂ അല്ലാണ്ട് അവര് പേര് പറഞ്ഞിട്ടൊന്നും അല്ല അങ്ങനത്തെ ഒരു പ്രചരണം നിങ്ങൾ ഉണ്ടാക്കല്ലേ കാരണം അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടില്ല മൊബൈലിൽ ട്രാൻസാക്ഷൻ കണ്ടു അവർ വിളിച്ചു ഇത്രയേളു ഞാൻ അവരുടെ ആരാണെന്ന് എനിക്കറിയാം ഞാൻ പറഞ്ഞില്ലേ എന്റെ എനിക്ക് കിട്ടണ പൈസയില് ഒരു മുക്കാ ഭാവവും ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ നിങ്ങൾ കണ്ടെ കുട്ടിയുടെ കല്യാണം നടത്തി കഴിഞ്ഞു അപ്പം നിങ്ങൾ പല കാര്യങ്ങളും എനിക്ക് ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ള ആളാണ് എനിക്കൊന്നും മദർ ദിവസം വളരെ കിട്ടിയിട്ടുള്ളതാണ് വെറുതെ കാര്യം തന്നെയല്ലോ അപ്പത് നമ്മള് കാരണം ചോദിക്കുന്ന ആളെ എന്തിനാ ചോദിക്കണതെന്ന് പോലും പിന്നീട് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി കേട്ടോ സത്യം ഇപ്പം ഈ സമയങ്ങളിൽ ഞാൻ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി കാരണം ഇന്നലെ കൂടി ഒരാൾ വിളിച്ചോട് പൈസ ചോദിച്ചു വാടക വീടിൻ്റെ വാടക കൊടുക്കാനില്ല ഇല്ല ഇത് പൈസ വരും അപ്പൊ ഞാൻ പറഞ്ഞ പൈസ കൊടുക്കാൻ നിർത്തി ഇത് പറഞ്ഞു സത്യം അപ്പ അതെന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയണത് അല്ലാണ്ട് നമ്മൾ പേടിച്ചു ഓടണമല്ല ആര് ആരും പിടിച്ച് പേടിച്ച് ഓടേണ്ട ആവശ്യമില്ല നിങ്ങളുടെ മുമ്പിൽ തല വീട്ടിൽ നിൽക്കുന്ന ആളെങ്ങനെയാണ് അത് തെറ്റായ ധാരണകൾ നിങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക ദയവ് ചെയ്ത് കാരണം നമ്മൾ സാധാരണ മനുഷ്യനാണ് മനസ്സിലാക്കുക ഒരു എൻ്റെ നിങ്ങൾ പറയണ്ട അവരങ്ങനെയാണ് എങ്ങനെയാണ് ഇതാണ് ഇതാണ് അത് നിങ്ങൾ എന്നെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരോട് ചോദിക്കാൻ ഞാൻ എന്താണെന്നുള്ളത് ഞാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ അതൊന്നും പറഞ്ഞു പറഞ്ഞു എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കില്ല ദൈവത്തെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും മാത്രം വിഷമത്തിലാണ് കാരണം ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക വിഷമങ്ങൾ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എത്തിയാണ് അപ്പം ആ അവിടെ നിന്ന് തന്നെ ഇപ്പോസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും കേട്ടുണ്ടാവും അവൻ ഞങ്ങൾ കപ്പടുപ്പിക്കില്ല കാര്യങ്ങൾ അടുപ്പിക്കില്ല നിങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ കേട്ടിട്ടുണ്ടോ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എന്ന് പറഞ്ഞ പോലെ പുറത്ത് ആൾക്കാർ ഇങ്ങനെ കപ്പടിപ്പിക്കല കാര്യങ്ങളൊക്കെ പറഞ്ഞത് പക്ഷേ അതൊന്നും എന്തോ ജനം അക്സൈറ്റ് ചെയ്ത് ഞാൻ ഇത്രയും അതായത് ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ഹൈപ്പാറുടെ സീസണായിട്ട് ജയിച്ചത് ഏഷ്യനെറ്റ് തന്നെ ഞാനേറ്റവും മുമ്പിൽ നിന്ന് പ്രചരിച്ച സാധനം ഞാൻ അടിച്ച പി ബിഗ് ബോസ് ദിനറങ്ങി അപ്പോൾ ജനങ്ങളെ അക്സൈറ്റ് ചെയ്യാണ്ട് ഞാൻ ജയിക്കില്ല നിങ്ങൾ മനസ്സിലാക്കാം ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു കാരണം എനിക്ക് വേറെ ആരും ബോധിപ്പിക്കാനില്ല സത്യമാണ് ജനങ്ങൾ ബോധിപ്പിക്കേണ്ട ഒരു കടമെനിക്കുണ്ട് അപ്പം നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല പിന്നെ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടും പറഞ്ഞ ഇറങ്ങണ മാധ്യമത്തിന് അത് ആരായിരുന്നു സത്യമാണ് ഞങ്ങൾ വെറുതെ വിടുക കാരണം അതെൻ്റെ പ്രസിഡന്റിൻ്റെ പ്രശ്നമാണ് നിയമപരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുണ്ട് അത് കാര്യങ്ങൾ അവർക്ക് വഴിയേ മനസ്സിലാക്കും ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൈൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ